മത്സ്യബന്ധനത്തിനിടെ പക്ഷാഘാതം വന്ന് കടലിൽ കുടുങ്ങിയ യുവാവിനെയും കൂട്ടാളികളെയും മൂന്നാം നാൾ ഹൊസ്ദുർഗ് പോലീസിന്റെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് ഇവരെ പള്ളിക്കരയിലെ തീരത്തെത്തിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബേക്കൽ പള്ളിക്കര സ്വദേശി സലോമൻ എന്ന നാൽപ്പതുകാരനാണ് മൂന്ന് ദിവസം മുമ്പ് കടലിൽ വെച്ച് പക്ഷാഘാതം അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് ഒരു വശം തളർന്ന ഇദ്ദേഹവും സഹതൊഴിലാളികളും തീരത്തുനിന്നും ഏതാണ്ട് എഴുപത് കിലോമീറ്റർ അകലെയുള്ള കടലിൽ സിഗ്നലുകളൊന്നും ലഭിക്കാത്തതിനാൽ പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം ഹോം റേഡിയോ വഴിയാണ് ഇക്കാര്യം പുറം ലോകമറിഞ്ഞത്. ഉടൻ തന്നെ ഇവരെ രക്ഷപ്പെടുത്തുന്നതിനായി ഫിഷറീസിന്റെ രക്ഷാബോട്ടിൽ ഹൊസ്ദുർഗ് എസ് ഐ സൈഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം പുറപ്പെട്ടു. നീലേശ്വരം തൈക്കടപ്പുറത്തു നിന്നും വൈകിട്ട് നാല് മണിയോടെ പുറപ്പെട്ട രക്ഷാസംഘം കിലോമീറ്ററുകൾ നീണ്ട യാത്രക്കൊടുവിൽ പള്ളിക്കരയിലെ സഖാവ് എന്ന സ്പീഡ് ബോട്ടിനെ കടലിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് ഇതിലേക്ക് മാറിക്കയറിയാണ് തിരച്ചിൽ സംഘം സംഭവസ്ഥലത്തേക്ക് കുതിച്ചത്. രാത്രി ഒൻപതരയോടെ ലക്ഷ്യസ്ഥാനത്തെത്തിയ സംഘം സലോമിനെ ബോട്ടിൽ നിന്നും സ്പീഡ് ബോട്ടിലേക്ക് മാറ്റി അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ പള്ളിക്കരയിലെത്തിക്കുകയായിരുന്നു. ഏകദേശം എട്ട് മണിക്കൂറോളം നീണ്ട സാഹസികമായ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് സലോമിനെയും കൂട്ടാളികളെയും കരയിലെത്തിച്ചത്. പിന്നാലെ തന്നെ സലോമിനെ ഉദുമയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അഴിത്തല തീരദേശ പോലീസ് സ്റ്റേഷനിലെ civil police officer Sarath Kumar, rescue guard Sethu, Shivan, driver Shaiju, Satheesan എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Nileshwaram.